മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. കഴിഞ്ഞ ആഴ്ച അഥവാ ഇന്നലത്തോടുകൂടി മാർക്കറ്റ് അവസാനിച്ചു. ഇനി തിങ്കളാഴ്ച വരണം. ഏതായിരുന്നാലും നല്ല ഒരു വീക്ക് നമുക്ക് അവസാനിച്ചു. നല്ല പ്രോഫിറ്റ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന I F C I അഥവാ I F C limited എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് വലിയ ഒരു പ്രതീക്ഷയോടുകൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന നല്ല ഒരു കമ്പനിയാണെന്ന് പലരും പറഞ്ഞു വെച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു കമ്പനിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. ഏതായിരുന്നാലും നമുക്ക് ആ കമ്പനിയെക്കുറിച്ച് അറിയാൻ പറ്റും. ഓൾമോസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. I I F C I എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് അറുപത്തി ഒൻപത് രൂപ അൻപത്തി ഏഴ് പൈസ, അഥവാ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുമ്പം ഏഴ് രൂപ നാൽപ്പത്തി എട്ട് പൈസ, അഥവാ പേഴ്സൻറ്റേജ് കണക്കിൽ പറയുമ്പം പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് പെർസെൻറ്റേജ് ഉയർന്നിട്ടാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു മൊമെൻറ്റം ഉണ്ടായിരുന്നു ഇന്നലെ. അതുപോലെ തന്നെ പെർഫോമൻസിൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് അഥവാ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പോൾ അറുപത്തിരണ്ട് രൂപ മുപ്പത്തി ഒന്ന് പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഹൈ എൻഡ് അഥവാ ഒരു ദിവസം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഹൈ എൻഡ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് രൂപയാണ്. വളരെ രസകരമായിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇന്നലെ തന്നെയാണ് ഇതിൻ്റെ വൺ ഇയർ ചാർട്ടിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള വൺ ഇയർ ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. എഴുപത്തിരണ്ട് ടു അറുപത്തിരണ്ട്, അറുപത്തിരണ്ട് ടു എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ പത്ത് രൂപ അല്ലെങ്കിൽ ഒമ്പത് രൂപ സംതിങ് റുപ്പീസിൻ്റെ ഒരു ഡിഫറൻസ് ഇന്നലെ വന്നിട്ടുണ്ട്. എടുത്ത ആളുകൾക്കെല്ലാം നല്ല ഹെവി ഹ്യൂജ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഈ ഒരു ഒറ്റ പെർഫോമൻസിൽ നമുക്ക് കാണാൻ പറ്റും. രണ്ടായിരത്തി അതുപോലെ തന്നെ ഫൈവ് ഫിഫ്റ്റി ടു വീക്കിൽ ലോ വന്നിട്ടുള്ളത് പന്ത്രണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസയാണ്. അവിടെ നിന്ന് ഇത് കയറി വന്നിട്ട് അൻപത്തിരണ്ട് അമ്പത്തിരണ്ട് വീക്കിൽ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എഴുപത്തിരണ്ട് രൂപയാണ്. ഈ എഴുപത്തിരണ്ടിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെയാണ് ആ എഴുപത്തിരണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതെന്നുള്ളത്. അഥവാ ഒരു അമ്പത്തിരണ്ട് വീക്കിലെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഇന്നലെ നല്ല മൊമെൻ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു ഘട്ടം അല്ലെങ്കിൽ ഒരു വൺ ഇയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ട് പോയിന്റിലേക്ക് കമ്പനിയുടെ ഒരു ഫിഗർ എത്തിക്കാൻ പറ്റിയെന്നുള്ളത് ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട നേട്ടമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണുള്ളത്. പി ഇ റേഷ്യോ നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് രണ്ട് എട്ടും പി ബി റേഷ്യോ നോക്കുകയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറും അതുപോലെ ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ആണെങ്കിൽ ഇരുപത് പോയിൻറ്റ് പൂജ്യം ഒന്നുമാണുള്ളത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ടും R O E return on ഇക്വിറ്റിയിൽ രണ്ട് പോയിൻറ്റ് രണ്ട് ഒമ്പത് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് പൂജ്യം പോയിൻറ്റ് നാല് പൂജ്യവും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പെർസെൻറ്റേജാണ്. ബുക്ക് വാല്യൂ പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴും ഫേസ് വാല്യൂ പത്ത് രൂപയും ഉണ്ട് എന്നുള്ളതാണ് ഫണ്ടമെൻ്റൽ സൈഡ് നമുക്ക് ഏറ്റവും പ്രധാനമായി നോക്കേണ്ടതിൽ വലിയ വലിയ കാര്യങ്ങൾ അതൊക്കെയാണെന്നുള്ളത് അറിയാൻ പറ്റും. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ്വർത്താണ്.
റവന്യൂയുടെ കാര്യം ആദ്യം പരിഗണിക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ബേസ്ഡ് നമുക്ക് നോക്കാം. നിങ്ങൾ കാണുന്ന ചാർട്ടിൽ കാണുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ക്ലോസ് ചെയ്യുമ്പം നാനൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് കമ്പനിക്ക് റവന്യൂ ഉണ്ടായിരുന്നത്. ജൂൺ മാസം ജൂൺ പാദം ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാലായിട്ട് അത് ചുരുങ്ങിയിട്ടുണ്ട്. എങ്കിലും അതൊക്കെ ഒന്ന് ഓവർകം ചെയ്തിട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയായിട്ട് റവന്യൂ വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിൽ നാനൂറ്റി എഴുപത് കോടി രൂപയായി. നെക്സ്റ്റ് ഹൈ എൻഡിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പാദം ക്ലോസ് ചെയ്യുമ്പോഴാണ് എഴുന്നൂറ്റി ഒൻപത് കോടി രൂപയാണ് ലാസ്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതേ റവന്യൂ നമ്മുടെ ഇയർലി നോക്കുകയാണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുന്നതിന് പകരം താഴോട്ടേക്കുള്ള വളർച്ചയാണ് കാണുന്നത്. താഴോട്ട് വളർച്ച കാണുമ്പോൾ ഇതൊരു താഴേക്ക് അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്നതല്ല, മറിച്ച് ഇങ്ങനെയൊക്കെ വളർന്നു വന്ന കമ്പനി തന്നെയാണ് ഇന്ന് അയ്യായിരം ആറായിരത്തിലൊക്കെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കാനും ഇത് വെച്ച് നിങ്ങളുടെ പഠനം വെച്ച് ഇതൊന്ന് പഠിക്കാനും വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സൂചനയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കണക്കെടുക്കുമ്പോൾ അഞ്ച് കൊല്ലത്തെ വർഷത്തെ കണക്കെടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി അടി ആറ് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാകട്ടെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപ എന്നുള്ള ഒരു താഴോട്ടേക്കുള്ള വളർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. എത്രത്തോളം ഇതിന് വിശ്വസിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കാര്യം മനസ്സിലാക്കുക. ഇതുപോലുള്ള കമ്പനി മൾട്ടിബാഗറൊക്കെ ആകലുമുണ്ട്. ഏതായിരുന്നാലും ശ്രദ്ധിച്ച് ചെയ്യുക കാര്യങ്ങൾ. പ്രോഫിറ്റിൻ്റെ കാര്യം എങ്ങനെയെന്നുള്ളത് നോക്കിയാൽ ഇയർലി കുഴപ്പമില്ല. ഇയർലി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മൈനസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ മൈനസാണ് നൂറ്റി ഇരുപത്തൊമ്പത്. ഈ സെപ്റ്റംബറിലാണ് കുറച്ചധികം ഒന്ന് സെപ്റ്റംബർ ക്വാർട്ടറിലാണ് നൂറ്റി എഴുപത്തിനാല് കോടി രൂപ പ്രോഫിറ്റ് എന്ന് പറയുന്ന രീതിക്ക് എത്തിക്കാൻ കമ്പനിക്ക് സാധിച്ചത്. പക്ഷേ അത് അടുത്ത മൂന്ന് മാസം ആകുമ്പോഴേക്ക് താഴോട്ട് പോയിട്ടുണ്ട്. മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് രണ്ട് കോടിയായി ചുരുങ്ങി. പിന്നെയും ഒന്നൊരു ഹൈയിലേക്ക് പോകാൻ ഒന്ന് ശ്രമം നടത്തിയിട്ടുണ്ട്. മാർച്ച് ക്വാർട്ടറിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ ടോട്ടലി ലോസാണ് കാണിക്കുന്നത്. അഥവാ പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ കമ്പനി അത്ര മെച്യൂരിറ്റി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും, നോക്കി കാണാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാനൂറ്റി എഴുപത്തി ആറ് മൈനസാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മൈനസാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി മൈനസാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് കോടി മൈനസാണ്. അതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് അത് അവർക്കൊരു ക്ലോസിങ് ടൈമിനെങ്കിലും നൂറ്റി ഇരുപത് കോടി രൂപ എന്നുള്ള ആ ചെറിയൊരു ഫിഗറിലേക്ക് മൈനസിനെ കൊണ്ടുവെക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാൽ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കമ്പനി അടിപൊളിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. വലിയ രൂപത്തിൽ വർധനവില്ലെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ആറായിരം എന്ന് പറയുന്ന ഫിഗറിന് താഴോട്ടേക്ക് രണ്ട് വർഷമേ പോയിട്ടുള്ളൂ. പിന്നെ ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിൽ വരും ആറായിരത്തിന് മുകളിലേക്ക് എത്തിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി അറുപത്തേഴ് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയായിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അല്പമൊന്ന് ഡൗൺഗ്രേഡ് പോയിട്ട് അയ്യായിരത്തി ഇരുപത്തിനാല് കോടി രൂപയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അല്പമൊന്ന് ഉയർത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അയ്യായിരത്തി അമ്പത്തഞ്ച് കോടി രൂപയിലേക്ക് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് എല്ലാം മറികടന്നുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലൊക്കെ എല്ലാം ചിത്രം മറിച്ചിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഫിഗർ അല്ലെങ്കിൽ നെറ്റ്വർത്തിന്റെ ഫിഗർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപ. ഇത് മെച്ചപ്പെട്ടൊരു നിലവാരം ഭാവിയിൽ പുലർത്തും എന്നതിൻ്റെ ഒരു സൂചനമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ എടുക്കണോ വേണ്ടയോ എന്നുള്ളതല്ല, നിങ്ങളത് പഠിച്ചിട്ട് ബൈ ചെയ്യുക, അക്യുമുലേറ്റ് ചെയ്യുക, അല്ലെ സെല്ല് ചെയ്യുക. ഓക്കെ, പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എത്ര ഉണ്ട് എന്നുള്ള ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എഴുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് പെർസെൻറ്റേജും സൂക്ഷിക്കുന്നുണ്ട്. അത് നല്ലൊരു ശതമാനമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. രണ്ടാ അതേപോലെ തന്നെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് പെർസെൻറ്റേജുമാണ് ഇൻസ് വിദേശ നിക്ഷേപ കമ്പനികളുടെ കൈകളിലുള്ളത്. ബാക്കിയുള്ളത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം പെർസെൻറ്റേജും മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ നാമം മാത്രമായിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന മാത്രം പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് പെർസെൻറ്റേജ് മാത്രമേ അവർ സൂക്ഷിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ അല്ലെങ്കിൽ ഒരു മിനിയേച്ചർ. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ ഓരോരുത്തരും പഠിക്കുക. ചിലരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും പൈസ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ലോ ലെവലിൽ പോയ സാധനം പെട്ടെന്ന് തന്നെയാണ് ഹൈയിലേക്ക് വന്നിട്ടുള്ളത്. ആ ഹൈയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമാണ് മാർക്കറ്റിൽ ഒരു വോളറ്റൈൽ ഉണ്ടാവും. ആ വോളറ്റൈൽ നമ്മൾ പേടിച്ചിട്ട് വിറ്റ് മാറി ഒരുപാട് ആളുകളുണ്ടാവും. വിറ്റവരാണെങ്കിൽ നിങ്ങൾ കോൺ വാട്സപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് യൂട്യൂബ് കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക ഞങ്ങൾ വിറ്റു എന്നുള്ളത്. ഏതായിരുന്നാലും ഒരു ഇൻട്രാക്ഷൻ മോഡിൽ നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ല കിടിലൻ ആ ഓഹരിയുടെ ഓവർവ്യൂ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഫീഡ്ബാക്കുകളൊക്കെ ഒന്ന് അറിയിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ലാഭം ലാഭങ്ങൾ പ്രതീക്ഷിച്ചാണ് മാർക്കറ്റിൽ വരുന്നത്. ലാഭങ്ങളൊക്കെയും ലാഭങ്ങളെല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. Wish you all the best. Good bye.